മല്ലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നേതൃത്വ പരിശീലന ശില്പശാല നടത്തി. യൂണിയൻ ചെയർമാൻ എം പി ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ നേതൃത്വ പരിശീലന ശില്പശാലയാണ് സംഘടിപ്പിച്ചത്. N S S taluk union chairman M P Sasidharan Pillai ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മാസവും കമ്മിറ്റി കൂടണമെന്നുള്ളൂ നമുക്കെല്ലാം അറിയാം, അല്ലേ? കമ്മിറ്റി കൂടി കഴിയുമ്പോൾ ആ കമ്മിറ്റി നടക്കുന്ന ഞാൻ സാറ് വിശദീകരിക്കുന്നപ്പോൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് സൂചിപ്പിക്കാത്ത ചില കാര്യങ്ങളിലൊക്കെ ഞാൻ കടന്നു. ഒരു കമ്മിറ്റിയുടെ പ്രവർത്തനം, കരയോഗ കമ്മിറ്റിയുടെ പ്രവർത്തനം ഏത് രീതിയിലായിരുന്നു? അവിടെ പല ചർച്ചകൾ വരും, വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരും. പക്ഷേ ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളെല്ലാം കൂടെ ചർച്ച ചെയ്തതിനു ശേഷം കമ്മിറ്റിയുടെ ഭൂരിപക്ഷ തീരുമാനം, അതാണ് ആ കമ്മിറ്റിയുടെ തീരുമാനം. അതിനെതിരെ എതിർപ്പുള്ളവർ കാണട്ടെ. പറയുമ്പോൾ ആ കമ്മിറ്റി തീരുമാനത്തിൽ നമുക്ക് ചർച്ച ചെയ്യുന്ന എതിർപ്പ് സൂചിപ്പിക്കുക, അതൊക്കെ ചർച്ച ചെയ്യപ്പെടണം കമ്മിറ്റി യോഗത്തിൽ. എന്നിട്ട് ആ തീരുമാനമാണ് അടുത്ത പൊതുയോഗത്തിലെ കമ്മിറ്റി തീരുമാനമായിട്ട് അവതരിപ്പിക്കുന്നത്. പൊതുയോഗം ഈ കമ്മിറ്റി തീരുമാനം അംഗീകരിച്ച് കഴിയുമ്പോഴാണ് ആ കമ്മിറ്റി തീരുമാനത്തിന് സാധുത ലഭിക്കുന്നത്.
യോഗത്തിൽ യൂണിയൻ ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് പ്രകാശ് കുമാർ ചർലേൽ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ ഓഫീസ് സൂപ്രണ്ട് ബി ഗോപാലകൃഷ്ണൻ നായർ ശില്പശാല നയിച്ചു. Union secretary K G Harish, union ഭരണസമിതി അംഗം സുദർശനകുമാർ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ P K Sivankutty, Satheesh Kumar, A C Vyasan, Karunakaran Nair, Prashanth Kumar, Raveendran Nair, Sasidharan Nair, Vasanthakumar എന്നിവർ പ്രസംഗിച്ചു.